TP SENKUMAR മുൻ പോലീസ് മേധാവി കൂടി, സംസ്ഥാന പോലീസ് മേധാവി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ വാർത്ത ഇന്നലെ മുതൽ സാറും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു കമ്മീഷണറിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല ഇതിൻ്റെ വീഴ്ചയെന്ന് പല കോണുകളിൽ നിന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നത് ADGP MR Ajith Kumar, ഈ ക്രമസമാധാന നിലയുടെ ചുമതലയുള്ള ADGP MR Ajith Kumar 2 ദിവസം തൃശ്ശൂരിലുണ്ടായിരുന്നു. എന്നാൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാകുന്ന കാര്യങ്ങളിലും അല്ലെങ്കിൽ ഈ പ്രതിസന്ധി ഉണ്ടാകുന്നതിന് മുൻപ് ഒന്നും അദ്ദേഹം ഇടപെട്ടില്ല. മാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് നൽകാറുള്ള പതിവ് ബ്രീഫിംഗ് അവിടെ ഉണ്ടായില്ല. ഇന്നിപ്പോൾ ഒരു പത്രത്തിൽ വന്ന ഒരു ചെറിയ വാർത്ത കൂടി സാറും ശ്രദ്ധിച്ചു കാണും. സ്ഥലത്തുണ്ടായിട്ടും തന്നെ ഈ വിവരം കമ്മീഷൻ അറിയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും അറിയിച്ചാണോ ഈ കാര്യങ്ങൾ അദ്ദേഹം അറിയേണ്ടത്? അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങളുണ്ട് സാർ.
ഒന്നാമത്തായിട്ട് കുറെ വർഷങ്ങളായിട്ട് ഈ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് ഉള്ളതുകൊണ്ട് ഹൈറാർക്കിയൽ കൺട്രോൾ എന്ന് പറയുന്ന സിസ്റ്റം പോലീസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാ ഉദ്യോഗസ്ഥരും അവരുടെ അപ്പന അപ്പന സ്വന്തം സ്വന്തമായിട്ട് ചെയ്യുക, അതിന്റെ ഉത്തരവാദിത്തം സ്വന്തമായിട്ട് ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തം സ്വന്തമായിട്ട് എടുക്കുക. താഴോട്ട് ഒരു റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കാനോ ഇൻസ്ട്രക്ഷൻ നടപ്പാക്കിയെടുക്കാനോ ഹൈറാർക്കിയൽ തലത്തിൽ ഒരു ശ്രമം കാണുന്നില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ചില ഓഫീസേഴ്സിന് പൊളിറ്റീഷ്യൻസുമായിട്ട്, അതായത് ഹൈറാർക്കിയൽ കൺട്രോൾ ഇല്ലാതിരിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഈ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് കാരണം പലപ്പോഴും ജില്ലാ സെക്രട്ടറിയും അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഒക്കെ പറയുന്നതായിരിക്കും താഴെയുള്ള ഓഫീസർമാരെ അനുസരിക്കുക. ആ ഹൈറാർക്കിയൽ കൺട്രോളിലുള്ള ഓഫീസർമാർ, സീനിയർ ഉദ്യോഗസ്ഥന്മാർ പറയുന്നതായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഹൈറാർക്കിയൽ കൺട്രോൾ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് കേരള പോലീസ് ഇപ്പോഴുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ താഴോട്ട്, അത് മാത്രമല്ല, ഇപ്പൊ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ഇന്റലിജൻസ് വിങ്ങിൽ നിന്നൊക്കെ അറിയിപ്പുകൾ എല്ലാ ഓഫീസർമാർക്കും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നില്ല, അവിടെ ഒരു 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് നടക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, അവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്നുള്ളതൊക്കെ ഇതിന് തീർച്ചയായിട്ടും ഡിസ്ട്രിക്ട് സ്പെഷ്യൽ ബ്രാഞ്ചും സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചെല്ലാം അതാത് സമയം റിപ്പോർട്ടുകളും വിവരങ്ങളും നൽകിക്കൊണ്ടിരിക്കേണ്ടതാണ്. അങ്ങനെ തീർച്ചയായിട്ടും IG-ക്കും ADGP-ക്കും ഒക്കെ അതാത് സമയത്ത് അറിയാൻ പറ്റും അവിടെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അത് കമ്മീഷണർ വിളിച്ച് പറയുന്നില്ല, കമ്മീഷണർ വിളിച്ച് പറയേണ്ടത് കമ്മീഷണറുടെ ചുമതലയാണ്. പക്ഷേ കമ്മീഷണർ വിളിച്ച് പറയാതെ തന്നെ ഈ ഇന്റലിജൻസ് സിസ്റ്റം അനുസരിച്ച് തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക്, സീനിയർ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയേണ്ടതും അവർ തീർച്ചയായിട്ടും അതിൽ ഇന്റർഫിയർ ചെയ്യേണ്ടതുമാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട ശബരിമല അല്ലെങ്കിൽ ഗുരുവായൂർ, അതുപോലെ തൃശ്ശൂർ പൂരം, ഇതുപോലുള്ള പല സംഭവങ്ങളും തീർച്ചയായിട്ടും എല്ലാവരും വളരെ അലേർട്ടായിരിക്കും. അപ്പൊ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം 3 മണിക്ക് നടക്കുന്ന ഒരു വെടിക്കെട്ട് നടന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലുള്ള എല്ലാ ഓഫീസർമാരും അറിയും, ആ ഹൈറാർക്കിയിലുള്ള എല്ലാ ഓഫീസർമാരും അറിയും 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് നടന്നില്ല, അപ്പൊ എന്താണ് നടക്കാത്തത്? അപ്പൊ അതിന് അത് ആ 3 മണിക്ക് തന്നെ എല്ലാവരും അറിയേണ്ടതാണ്. അപ്പൊ അതിൽ അവർ ഇന്റർഫിയർ ചെയ്യേണ്ടതാണ്. ഒരു കമ്മീഷണർ എന്തുകൊണ്ട് അത് നടത്താൻ സമ്മതിച്ചില്ല, അയാൾക്ക് നിർദ്ദേശം കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇത് നടക്കാത്തതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് മൂലം താഴെയുള്ള പല ഓഫീസർമാർക്കും അവർ ഹൈറാർക്കിക്കൽ ഡയറക്ഷനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് ലാറ്ററലായിട്ട് വരുന്ന പൊളിറ്റിക്കൽ ഡയറക്ഷൻ സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് ബേസിക്കായിട്ട് പോലീസിന്റെ ഒരു പ്രശ്നമാണ് ഈ ഇന്നലെ അവിടെ തുറന്നു കാണിക്കപ്പെട്ടത്. ഇപ്പോൾ കേരള പോലീസിലുള്ള ഒരു പ്രശ്നം, ആ പ്രശ്നമാണ് തുറന്നു കാണിക്കപ്പെടുന്നത്. ഹൈറാർക്കിക്കൽ കൺട്രോള് പോകുന്നു. ഹൈറാർക്കിക്കൽ കൺട്രോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മീഷണറുടെ മുകളിൽ IG, DIG ഉണ്ടാവും, DIGയുടെ മുകളിൽ IG ഉണ്ടാവും, IGയുടെ മുകളിൽ ADGP ഉണ്ടാവും. ഇവരെല്ലാവരും ഇത് അറിയുകയും തീർച്ചയായിട്ടും കമ്മീഷണർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അതാത് സമയത്ത് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ സംഭവിക്കേണ്ടത് ആയിരുന്നു എന്നുള്ളത് ഒരു കാര്യമാണ്.
അതായത് സാർ, തൃശ്ശൂർ സംഭവിച്ചതും ഇത്തരം ചില പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് ആണ് എന്നാണോ സാറ് മുന്നോട്ട് വെക്കുന്നത്?
അല്ല, ഹൈറാർക്കിക്കൽ കൺട്രോൾ കുറെ നാളുകളായിട്ട് പോലീസിലില്ല. ഓരോരുത്തരും സ്വന്തമായ നിലയിൽ, അതായത് ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അയാൾ സ്വന്തമായ നിലയിൽ അയാൾ നടപടികൾ നടത്തുന്നു. അയാളുടെ മുകളിലുള്ള ഓഫീസേഴ്സ് പ്രോപ്പറായിട്ട് ഒരു ഡയറക്ഷൻ കൊടുക്കണ്ടേ? അങ്ങനെ കൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. കാരണം അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അപ്പൊ അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൊടുക്കാനുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ അത് ആ കൊടുക്കുന്ന ഡയറക്ഷൻ നടപ്പാകില്ല. കാരണം അതിന് വിരുദ്ധമായിട്ടൊരു പൊളിറ്റിക്കൽ ഡയറക്ഷൻ ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ ഇതിനെല്ലാം കാരണം എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഹൈറാർക്കിക്കൽ ഡയറക്ഷൻ പോകുന്നതും വരുന്നതും കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു സിസ്റ്റമിക് വീഴ്ചയാണ്, പോലീസിന്റെ ഒരു സിസ്റ്റമിക് വീഴ്ചയാണ്. അപ്പൊ ആ സിസ്റ്റമിക് ഫെയിലിയർ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
സാർ, ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP അവിടെ 2 ദിവസമായി ഉണ്ടായിരുന്നു. ഈ പ്രസ്തുത വിഷയം നടക്കുമ്പോഴും അദ്ദേഹം തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിനെ എങ്ങനെ നീതീകരിക്കാൻ കഴിയുമെന്നാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം ഉത്തരവാദിത്തപ്പെട്ട
ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല. കാരണം അതെല്ലാം അതാ സമയത്ത് തന്നെ അറിയിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഒരു ടെൻഷൻ നടക്കുകയാണെങ്കിൽ, അവിടെ ഒരു ഇഷ്യൂ നടക്കുകയാണെങ്കിൽ, അവിടെ എന്തെങ്കിലും ഇതായിട്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ സമയത്ത് ഇത് വെടിക്കെട്ട് നടന്നോ എന്നുള്ളത് വെടിക്കെട്ട് കഴിഞ്ഞിട്ട് നമ്മള് പോലീസ് SPMRൽ നിന്ന്, സ്റ്റേറ്റ് പോലീസ് മോണിറ്ററിംഗ് റൂമിൽ നിന്ന് വിളിച്ചു പറയും. അപ്പൊ ഇതേപോലെ എല്ലാ ഓഫീസർമാർക്കും ആ ഹൈറാർക്കിയിലുള്ള ഓഫീസർമാരെയും വിളിച്ചു പറയുന്നതായിരിക്കും അത്.
സാർ, അങ്ങനെയെങ്കിൽ വീഴ്ച പറ്റിയത് ഒരു അങ്കിത് അശോകന് മാത്രമല്ല എന്നുകൂടി പറയേണ്ടിയില്ലേ?
അത് അയാൾ ചെയ്തത് ധാർഷ്ട്യമാണ്. അയാൾ ചെയ്തത് നിയമപരമല്ലാത്ത കുറെ കാര്യങ്ങളാണ്. പക്ഷെ അയാളെ കൺട്രോൾ ചെയ്യാൻ അതിന്റെ മുകളിലുള്ള ഓഫീസർമാര് ഇടപെട്ടില്ല എന്നുള്ള ഒരു വീഴ്ചയുണ്ട്.
യെസ്, വളരെയധികം നന്ദി ശ്രീ TP SENKUMAR sir പ്രതികരിച്ചതിന്.